വലിയ വീഴ്ചയായിരുന്നു. ആദ്യം നമ്മൾ ഭയപ്പെട്ടതുപോലുള്ള സംഭവങ്ങളൊന്നുമില്ല, സ്റ്റെബിലൈസ് ചെയ്ത് വരികയാണ്. പിന്നെ നമുക്കറിയാം ഒരു ഒരു ഹെഡ് ഇഞ്ചുറി ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ അത് ഏത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഏത് ഹെഡ് ഇഞ്ചുറി ആണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ അത് മോണിറ്റർ ചെയ്യണം. ആ മോണിറ്ററിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ തന്നെ നല്ലൊരു ന്യൂറോ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ബാക്കിയുള്ള ഡോക്ടേഴ്സൊക്കെ ആയിട്ട് അവർ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് വേറെ ടീം വരുന്നുണ്ട്. എല്ലാവരുമായിട്ടും ഇത് ചെയ്യുന്നുണ്ട്. ആവശ്യമായ കൊടുക്കാൻ പറ്റാവുന്ന എല്ലാ മെഡിക്കൽ സഹായവും കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് ശുഭകരമായ കാര്യമാണ്. സ്റ്റെബിലൈസ് ചെയ്ത് വരിക വരികയാണ്. നേരത്തെ ഉണ്ടായിരുന്ന മറ്റ് പാരാമീറ്റേഴ്സ് എല്ലാം ബാക്കിയുള്ള ഒരു ബി പി മറ്റ് കാര്യങ്ങളെല്ലാം ശരിയായി വരികയാണ്. അപ്പോൾ ഒരു നല്ല പ്രതീക്ഷയ്ക്കുള്ള രീതിയാണ്.
ലങ്സിനും ലങ്സിനും പരിക്കുണ്ടെന്ന്.
അല്ല, അതൊന്നും അതൊക്കെ സെക്കൻഡറിയാണ്, അതൊന്നും അങ്ങനെ ഗുരുതരമായ കാര്യങ്ങളല്ല. ഒരു ഇഷ്യൂ ഉള്ളത് നമ്മുടെ ഒരു ഹെഡ് ഇഞ്ചുറിയാണ്, വീഴ്ചയിൽ പറ്റിയതാണ്. കുറേ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെ ഒരു ഗൗരവതരമായ നമുക്ക് ഇപ്പം തന്നെ അതെല്ലാം പരിഹരിക്കപ്പെടേണ്ട വിഷയമല്ല. നമ്മൾ ഞങ്ങളുടെ ഒരു പരിഗണന, നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ്, ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്.
മെഡിക്കൽ സംഘം വരുന്നതെന്നാണ് കേട്ടത്.
എല്ലാവരും ജില്ലാ ഭരണകൂടമുണ്ട്, ബാക്കിയുള്ള ഇവിടെ മന്ത്രിമാരെല്ലാം എല്ലാവരും, ജനപ്രതിനിധികൾ ഞങ്ങളെല്ലാവരും ആ വരും.
കൂടുതൽ മെഡിക്കൽ സംഘം വരുന്നുണ്ട്, കൂടുതൽ മെഡിക്കൽ ടീം വരുന്നുണ്ട്.
അവർ കൂടുതലൊന്ന് ഒന്നുകൂടി വാച്ച് ചെയ്ത് നമുക്ക് നമ്മുടെ നാട്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മെഡിക്കൽ കെയർ കൊടുക്കുക എന്നുള്ളതാണ്. മറ്റേതൊക്കെ നമുക്ക് പിന്നീട് പരിശോധിച്ചിട്ട് നമുക്കത് നമുക്ക് പറയാം നമുക്ക് പറയാം അതല്ല അല്ല നമ്മുടെ പ്രയോറിറ്റി, നമ്മുടെ അതല്ല.
ഓക്കെ
അപ്പോൾ ഒരു നല്ല രീതിയിൽ ഷീസ് ഗെറ്റിംഗ് ഗുഡ് കെയർ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അവർ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പരാതിയൊന്നുമില്ല. എല്ലാ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. മാത്രമല്ല ആശുപത്രി മാനേജ്മെൻറ്റും വളരെ ലിബറലാണ്. വേറെ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ അവർ കൺസൾട്ട് ചെയ്യും. കോർഡിനേഷനൊക്കെ വളരെ ഭംഗിയായിട്ട് മെഡിക്കൽ കോളേജിൽ നിന്നൊരു ടീം അവർ അവിടെ നിന്ന് യാത്ര ചെയ്യിച്ചിട്ടുണ്ട്. അവർ കൂടി വന്ന് സംസാരിച്ച് എല്ലാം നോക്കും. ഒരു ഒരു ആവശ്യമായത് ഇവിടെ തന്നെ നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ആവശ്യമായിട്ടുള്ള മെഡിക്കൽ കെയർ ഈ ആശുപത്രിയിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മ നമ്മൾ ബന്ധുക്കളുടെയും നമ്മളുടെയൊക്കെ ഒരു കൺസേൺ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നമുക്ക് അവൈലബിൾ ആയതുകൊണ്ടും എം എൽ എ ഒക്കെ ആയതുകൊണ്ടും അവിടെ നിന്നൊരു ടീം വരുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അവരുടെയും കൂടി ഒരു അഡ്വൈസ്, അവരും വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർ കൂടി വരട്ടെ, അവർ കൂടി വന്ന് നോക്കുമല്ലോ.
ഇത്രയും വലിയൊരു പരിപാടി നടക്കുമ്പോൾ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
ഞാനത് ഞാൻ ആ നമ്മളാ മൂഡിലല്ല.
ഓക്കെ
ഞാനത് സാധാരണ കയറിയിട്ട് നമ്മൾ കയറി പറയാവുന്ന നാളെ പരിശോധിച്ചിട്ട് പറയാവുന്നു.
മതി മതി മതി.
മെഡിക്കൽ ബുള്ളറ്റിൻ എപ്പോഴത്തേക്ക് വരുമെന്ന് വല്ലതും പറഞ്ഞിരുന്നു ഇവര്?
അല്ല, അത് ഇതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത് തന്നെയാണ്. നമുക്ക് നമുക്കുള്ള വിവരമല്ലല്ലേ ഞാൻ പറഞ്ഞത്.
ഓക്കെ മതി.
ഡോക്ടർമാരിൽ നിന്ന് കിട്ടിയ വിവരമാണ്. എല്ലാ അവരെ പരിശോധിച്ച എല്ലാ ഡോക്ടർമാരുമായിട്ടും ഞങ്ങൾ പ്രധാനപ്പെട്ട ആളുകളെ ഞങ്ങൾ കൺസൾട്ട് ചെയ്തതിന് ശേഷം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം കൂടിയാണ്.
ഓക്കെ മതി.